Hi friends, Padma's Mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൊണ്ട് ഒരു സൂപ്പർ ഫ്രൈയുടെ റെസിപ്പിയുമായാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. നാല് മിനിറ്റ് കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്ന ഈ ഫ്രൈയുടെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി മൂന്ന് ഉരുളൻകിഴങ്ങ്, ആറ് വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് എന്നിവ എടുത്തിട്ടുണ്ട്. ഇവ ചെറിയ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുക്കുക. ഇനി ഉരുളൻകിഴങ്ങ് തൊലി കളഞ്ഞ് വൃത്തിയാക്കി ഇതുപോലെ നീളത്തിൽ ചെറിയ പീസുകളായി കട്ട് ചെയ്തെടുത്തു. ഇനി ഒരു കടായിയിൽ കുറച്ച് വെള്ളവും ഉപ്പും ചേർത്ത് മൂടി വെച്ച് മുക്കാൽ വേവിലെടുക്കുക. വെന്ത ഉരുളൻകിഴങ്ങ് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അതേ കടായിയിൽ തന്നെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ചൂടാകുമ്പോൾ കുറച്ച് കടുകിട്ട് പൊട്ടിക്കുക. അതിലേക്ക് കറിവേപ്പില, കട്ട് ചെയ്ത മൂന്ന് വറ്റൽമുളക്, ചതച്ചെടുത്ത കൂട്ട് എന്നിവ ചേർത്ത് നന്നായി വഴറ്റുക. പച്ചച്ചുവ മാറിയ വറവിലേക്ക് കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് ചൂടാക്കുക. ഇനി മുക്കാൽ വേവിച്ച ഉരുളൻകിഴങ്ങ് ചേർത്ത് നന്നായി ഒന്ന് യോജിപ്പിച്ച് ഇളക്കിയെടുക്കുക. ലോ ഫ്ലെയിം ആക്കുക. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ക്രഷ് ചെയ്ത മുളക് കൂടി ചേർത്ത് നന്നായി ഒന്ന് യോജിപ്പിച്ച് ഇളക്കി കൊടുക്കുക. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഈ സമയം കൊണ്ട് നമ്മുടെ ഉരുളൻകിഴങ്ങ് വെന്ത് പാകമായിട്ടുണ്ട്. നാല് മിനിറ്റ് കൊണ്ട് വളരെ ഈസിയായി തയ്യാറാക്കിയ ഈ റെസിപ്പി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
സ്വാദിഷ്ടമായ
ഫീഡ്ബാക്ക് അറിയിക്കുക. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. ഷെയർ ചെയ്യാനും മറക്കരുതേ. ലൈക്ക്, കമൻറ്റ് എന്നിവ ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഉടനെ എത്തുന്നതാണ്. അതുവരെ ഗുഡ് ബൈ.